യേശു ചോദിച്ചു, 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നത് വഴി ദൈവത്തിന് മഹത്വം നൽകേണ്ടതില്ലേ എന്ന് നമ്മോട് ചോദിക്കുന്ന ഈശോയെയാണ് നാം ഇന്ന് ശ്രവിക്കുന്നത്. 10 പേരടങ്ങുന്ന ഒരു സമൂഹമാണ് വന്ന ഈശോയിൽ നിന്നും സൗഖ്യം നേടുന്നതെങ്കിലും ഒരുവൻ മാത്രമാണ് തിരികെ വന്ന് ഈശോയ്ക്ക് നന്ദി പറയുന്നത്. അവൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്ന് മുഴുവനുമായുള്ള തിരിച്ചു നടപ്പായിട്ട് കൂടി നമുക്കതിനെ മനസ്സിലാക്കാവുന്നതാണ്. ദൈവമെന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ നിമിഷം തനിക്ക് തന്നെ സുഖപ്പെടുത്താൻ സാധിക്കാത്ത രോഗാവസ്ഥയുടെ മേൽ ദൈവത്തിന്റെ കാരുണ്യം യാചിച്ചപ്പോൾ അവിടുന്ന് സൗഖ്യമായി കടന്നു വന്നു. അപ്പോൾ ആ വിജാതിയൻ ദൈവത്തിന്റെ സാധ്യതയും തൻ്റെ അസാധ്യതയും തിരിച്ചറിഞ്ഞു. തൻ്റെ നിസ്സാരതയെ ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ചു. അവിടെ നിന്നും ഒരു പുതിയ സൃഷ്ടിയായി എഴുന്നേറ്റു വന്നു. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും സൗഖ്യം പ്രാപിച്ച അവനെ നോക്കി ദൈവത്തിന് മഹത്വം നൽകേണ്ട ആവശ്യകതയെക്കുറിച്ച് ലോകത്തെ മുഴുവൻ ഈശോയ്ക്ക് പഠിപ്പിക്കാനായി. അതേസമയം അവൻ വലിയ ദൈവാനുഭവം നിറഞ്ഞ വ്യക്തിയുമായി. 10 പേര് അടങ്ങിയ ആ സമൂഹത്തിൽ നിന്നും അവൻ മാത്രമാണ് രക്ഷയുടെ അനുഭവം സ്വന്തമാക്കിയത്. ഈശോ മുഴുവൻ മനുഷ്യകുലത്തിനുമായിട്ടാണ് രക്ഷ നേടിത്തന്നതെങ്കിലും ഓരോ വ്യക്തിയും ആ രക്ഷയെ തൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കണം, അഥവാ വ്യക്തിപരമായി നേടിയെടുക്കണം. അതുകൊണ്ടാണ് സഭയിലൂടെ ഓരോ വ്യക്തിക്കും കൃപ സ്വീകരിക്കുവാൻ പറ്റുന്ന രീതിയിൽ കൂദാശകളും മറ്റും സ്ഥാപിച്ചിരിക്കുന്നത്. രക്ഷ സാർവത്രികമാണെങ്കിലും ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവൻ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രനാകും. കർത്താവേ, ആ രക്ഷ എനിക്കും വേണമെന്ന് ദാഹത്തോടെ പറയാം. കർത്താവേ, ആ രക്ഷ എനിക്കും വേണം. ആമേൻ.